നമസ്കാരം. എനിക്ക് രണ്ട് മലയാളി സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. എന്താ നിന്റെ പേരെന്താ?
എൻ്റെ പേര് ഉമേഷ്.
ഉമേഷ്. നിന്റെ പേരെന്താടാ?
പ്രവീൺ.
ഏ? പ്രവീൺ. എനിക്ക് രണ്ട് സുഹൃത്തുക്കളെ കിട്ടി. ഞാനും ജോളി കാട്ടുകാരൻ ഇവിടെ ഉണ്ട്. ഹായ്. ഞങ്ങൾ കപ്പലണ്ടി തിന്നുവാണ്. ചെറായി ബീച്ചിലിരുന്ന് കപ്പലണ്ടി തിന്നുവാണ്. അപ്പൊ ഞങ്ങള് മുനമ്പം സമരത്തിന്റെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നു. മുനമ്പം സമരത്തിന്റെ ഇവിടെ പോയി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ രണ്ടുപേരെ കണ്ടത്. അപ്പൊ ഇവർക്ക് ഭയങ്കര അറിവാണെന്ന് പറയണം. അപ്പൊ ഇവരെ ഒന്ന് നമുക്ക് ഒന്ന് ചാക്ക.
എൻ്റെ മോനോ.
നിന്റെ വീട് എവിടെ ഇട്ടാടാ?
ചെറായി ഗൗരീശ്വരം അമ്പലത്തിന് പടിഞ്ഞാറ്.
ഗൗരി അമ്പലത്തിന്റെ പറഞ്ഞ ഈ മുനമ്പം സമരം നിങ്ങൾ പറയണത് ഇത് വക്കഫ് ബോർഡിന്റെ ആണ്, ഫറൂഖ് കോളേജിന്റെ ആണെന്നൊക്കെയാണ് അല്ലേ?
പടിഞ്ഞാറ്. ഞങ്ങ പറയണല്ല.
അറിവ്, കേട്ടറിവ് അല്ലേ? ഈ കേട്ടറിവ് വെച്ചിട്ട് ഇത് 10-50 കൊല്ലം മുമ്പും 30 കൊല്ലം മുമ്പൊക്കെ രജിസ്റ്റർ ചെയ്ത് കരടച്ച സ്ഥലമല്ലേ? ആയിക്കോട്ടെ, നമുക്കിപ്പൊ അതിലൊന്നും തർക്കം വേണ്ട. കേരളം ശരിക്കും ആരുടെയാണ്? വക്കഫ് ബോർഡിന്റെ ആണ്? പരശുരാമൻ മഴ എറിഞ്ഞ് നേടിയതാണ്? നിങ്ങൾ പഠിച്ചപ്പോ അത് കേട്ടിട്ടുണ്ടാ? ആ ഉമേഷ് അങ്ങനെ നാണങ്ങ് പറയാം. ഞാൻ ചോദിക്കണ, കേരളം പരശുരാമൻ മഴ എറിഞ്ഞ് നേടിയെന്നല്ലേ നമ്മൾ പഠിച്ചത്? അപ്പൊ എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ പരശുരാമനാണെങ്കിൽ നീ വീടൊഴിഞ്ഞു തരണ്ടേ എനിക്ക്? എത്ര, 5 സെന്റ് എന്നല്ലേ പറഞ്ഞ വീട്? 5 സെന്റും വീടും ഉണ്ട് അല്ലേ? അപ്പൊ എനിക്കെപ്പോ പൈസ തരും? അല്ലേ ഒഴിഞ്ഞു മാറണം. എനിക്കെപ്പോ പൈസ തരും? കാരണം എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ വല്യപ്പന്റെ മോനാണ് പരശുരാമൻ. അവരുടെ സ്വന്തത്തിൽ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നിന്റെ സ്ഥലം ഇപ്പൊ നിനക്കിവിടെ എത്ര സെന്റ് സ്ഥലമുണ്ട്?
20 സെന്റ്.
എവിടെയാണ്? എന്റെ അമ്മ 20. എവിടെയാണ് നിന്റെ സ്ഥലം?
ഗൗരീശ്വരം അമ്പലത്തിന് പടിഞ്ഞാറ്. ചെറായി ഗൗരീശ്വരം അമ്പലത്തിന് പടിഞ്ഞാറ്.
ആ, അവിടെ 20 സെന്റ് ഉണ്ട്. അപ്പൊ അത് എനിക്ക് എപ്പോഴാ എഴുതി ഇങ്ങോട്ട് തിരിച്ചു തന്നെ? അല്ല, ഈ വക്കഫ് ബോർഡ് ഇത്രയും കൊല്ലം എവിടെ ഇരുന്ന് ഇവര് കരമടച്ച് വേണ്ട. ഇതിന്റെ അകത്ത് ഒന്നാം പ്രതി സർക്കാരല്ലേ? അതായത് ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നു എന്ന് വിചാരിക്കും. എന്റെ ഒരു ജസ്റ്റ് ഒരു സംശയമുണ്ട്. നിങ്ങളിവിടെ വന്ന് ഒരു 30 കൊല്ലം മുമ്പ് നിങ്ങളും നിങ്ങളുടെ അച്ഛനും ഇവിടെ വന്നിട്ട് ഒരു സ്ഥലം മേടിച്ചു. കപ്പലണ്ടി തിന്നണ ഇത്തിരി ബ്രേക്ക് ഇട്ട ആരും തട്ടിപ്പറിച്ചോണ്ട് പോവില്ല, തീർക്കണം വേണമല്ലേ?
തീർക്കണ്ട, ഞങ്ങളുടെ ചൂടേ.
ഓക്കെ. അപ്പൊ നിങ്ങൾ വന്ന് ഒരു സ്ഥലം മേടിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോ വില്ലേജ് ഓഫീസിലോ രജിസ്ട്രാർ ഓഫീസിലൊക്കെ ചെല്ലുമ്പോ അവര് പറയണ്ടേ ഇത് ഇങ്ങനെ മേടിക്കാൻ പറ്റില്ല, സ്റ്റാമ്പ് പേപ്പർ മേടിച്ചിട്ടാണല്ലോ ഇതൊക്കെ ചെയ്ത, പിന്നെ അതിന് കരവും കൊടുത്ത്. അപ്പൊ സർക്കാർ പറയണ്ടേ ഇത് ഇങ്ങനെ ഒരു വക്കഫ് ബോർഡ് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്, ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ലെന്ന് സർക്കാർ പറയണ്ടേ? അല്ലാണ്ട് നമുക്കറിയില്ലല്ലോ. ഇപ്പൊ താൻ എന്റെ സ്ഥലം മേടിക്കാൻ പറ്റും, എന്റെ സ്ഥലത്തുമേ കടമുണ്ടോ ജപ്തി ഉണ്ടാന്ന് ഞാനല്ല പറയണ്ട. രജിസ്റ്റർ അതിനല്ലേ നമ്മള് കുടിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കണം, കുടി അല്ലേ, എൻകംബറൻസ്. അപ്പൊ ആരാണ് ഒന്നാം പ്രതി? സർക്കാരല്ലേ ഒന്നാം പ്രതി? അല്ല, ഞാൻ ചോദിക്കണേ, താൻ എന്റെ സ്ഥലം മേടിക്കണം. ഇപ്പൊ കലൂര് വന്നിട്ട് എന്റെ സ്ഥലം താൻ മേടിക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം, പൈസ തന്ന് മേടിക്കണം, പോയി രജിസ്റ്ററും ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോ പറയണില്ല ഇത് വെല്ലോന്റെ സ്ഥലമാണ്. നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം നമ്പർ 1 എനിക്ക് തനിക്ക് എഴുതി തരാൻ പറ്റുമോ?
Kochi Nedumbassery airport എനിക്ക് തനിക്ക് എഴുതി തരാൻ പറ്റുമോ? ഞാനതുമായിട്ട് താൻ രജിസ്ട്രാർ ഓഫീസിൽ ചെല്ലുമ്പോൾ പറയൂലേ ഇത് എയർപോർട്ടാണ് പറ്റില്ലെന്ന്. അപ്പൊ അങ്ങനെ താൻ ഈ സ്ഥലം മേടിക്കാൻ വന്നപ്പോ മുനമ്പത്തുള്ളവര് സ്ഥലം മേടിക്കാൻ വന്നപ്പോ സർക്കാർ പറയണ്ടേ ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഇതിന്റെ കരം എടുക്കാൻ പറ്റില്ല, ഇത് ആധാരം നടത്താൻ പറ്റില്ല എന്ന് സർക്കാർ പറയണ്ടേ? പറയണ്ടേ? വെറുതെ കപ്പലണ്ടിയും തിന്ന് ഇങ്ങനെ നടന്നാൽ വെറുതെ അല്ല ഇങ്ങനെ അണ്ടി തിന്ന് ജീവിക്കണത്. Jolly, what is your opinion?
അല്ല, ഇവരിത് മുൻകൂട്ടി പോയി ചെയ്യേണ്ടതാണ്.
No, 50 years back or 30 years back they are purchasing a land. അവരൊരു സ്ഥലം മേടിക്കണം, അതുമായിട്ട് രജിസ്ട്രാർ ഓഫീസിൽ ചെല്ലുമ്പോൾ പറയണ്ടേ?
അല്ല, തീർച്ചയായിട്ടും അത് അതിൻ്റെതായ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അതിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് അന്ന് പറയേണ്ട കാര്യങ്ങളാണ്. അത് ഇപ്പൊ കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതിൻ്റെതായ നീക്കുപോക്കുകൾ ഏത് നിലയ്ക്കാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ളൊരു ആർജവം ഇവർക്കില്ലാതെ പോയി.
ഇപ്പൊ നമ്മൾ ഇന്ന് സമരപ്പന്തലിൽ പോയി, മുനമ്പം സമരം പന്തലിൽ 100-ാം ദിവസമാണ്. ഞാൻ അവിടെ കുരുവിള മാത്യൂസ് എന്നുള്ള ഒരു നേതാവിനോട് ചോദിച്ചു, ഇത് 1000 ദിവസം ഇവർ ഇവിടെ ഇരിക്കുമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് ചിലപ്പോൾ ഇരിക്കേണ്ടി വരുമെന്നാണ്. ജോളി കേട്ടില്ലേ?
അത് കേട്ടു.
അപ്പൊ 1000 ദിവസം ഈ പാവങ്ങൾ ഇവിടെ എന്തിനാണ് ഇരിക്കണത്?
ചോദിക്കാനും പറയുന്ന ആളിനകത്ത് പാവങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ ഒരു ലീഡർഷിപ്പ് അതിനുള്ളത് ഇല്ല ഇവിടെ. അതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം. അവരോട് ഇച്ഛാശക്തിയോ അവരോട് സ്നേഹവായ്പുള്ള ആൾക്കാർ ഇവിടെ ഇല്ല. ഇപ്പൊ പള്ളിക്കൽ അച്ഛനാണെങ്കിലും ഇപ്പൊ നമ്മൾ സംസാരിച്ചിരുന്നവരുടെ അടുത്ത് പുള്ളി എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി എല്ലാവരും ഹെൽപ്ലെസ് ആണ്. ഇതിപ്പോ ഇവിടെ അൺലെസ് ഓർ അൺടിൽ CM പ്രതിപക്ഷ നേതാവ് ഒപ്പം ഇരുന്ന് ഒരേ ടേബിളിൽ ഇരുന്നു കൊണ്ട് ചർച്ച നടത്തി കാര്യങ്ങൾ വിത്തിൻ കപ്പിൾ ഓഫ് അവേഴ്സിൽ തീർക്കേണ്ട ഒരു കാര്യമാണത്. ഇത് പാവങ്ങളെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നു.
എന്റെ പ്രധാന പോയിന്റ് മുനമ്പംകാരോടും കേരള സർക്കാരിനോടുമാണ് എന്റെ ആദ്യത്തെ ചോദ്യം. മുനമ്പത്തുള്ളവര് ഈ സ്ഥലം ഒരു 30-40 കൊല്ലം അല്ലെ 50 കൊല്ലം മുമ്പ് കാശ് കൊടുത്ത് സ്ഥലം മേടിച്ച് രജിസ്ട്രാർ ഓഫീസിൽ പോയി ആധാരം നടത്തുമ്പോൾ പറയണ്ടേ ഇത് പറ്റില്ല എന്ന് പറയണ്ടേ? അല്ലാണ്ട് when you purchase a land how you know that it is encumbrance to someone, അങ്ങനെ പറയും.
ഓരോ ആൾക്കാരും താങ്കൾ പറഞ്ഞ പോലെ പരശുരാമന്റെ കാര്യം പറഞ്ഞ പോലെ പരശുരാമൻ മഴ പറഞ്ഞിട്ടാണ് കേരളം ഉണ്ടായത്. അപ്പൊ അതിന്റെ പിൻഗാമി വന്ന് പറയാണ് കേരളം എന്റെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അത് എന്റെ വല്യമ്മയുടെ കൊച്ചമ്മയുടെ ചിറ്റപ്പന്റെ മോനാണ് പരശുരാമൻ. അപ്പൊ എനിക്ക് കിട്ടണ്ടേ ഇത് മുഴുവൻ? ഇന്ന് ഒരു അവിടെ 100-ാം ദിവസം സമരം ഇരിക്കണ അവിടുത്തെ അമ്മമാരെയൊക്കെ കണ്ട
ഇത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഇവിടെ ഇപ്പൊ മേടയിലിരിക്കുന്ന അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും അവിടെ ഇരുന്ന് വലിയ കൽപ്പന കൽപ്പിച്ച് അവർക്കങ്ങ് പോവാം. പക്ഷെ ഈ പാവങ്ങളെ കാണുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്യാൻ പറ്റും? ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ട് ഇവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ ബുദ്ധി. അല്ലാതെ
ശരിക്കും പ്രതിപക്ഷവും ഭരണപക്ഷവും ഇതിന്റെ കക്ഷികളുമായിട്ട് ഇരുന്നാൽ 24 hours കൊണ്ട് തീർക്കാൻ പറ്റില്ലേ?
തീർച്ചയായും they can do that, but there is a will, there is a way. There is no will, what you can do? ഇതാണ് അവിടുത്തെ മെയിൻ പ്രശ്നം. ആർക്കും ഒരു വില്ലൊന്നുമില്ല.
ഇതിൽ കുറച്ച് വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട്, ഇതിൽ ഒത്തിരി വോട്ട് കണ്ടുകൊണ്ട് മുനമ്പത്ത് കുറുക്കന്മാരെ പോലെ എല്ലാ രാഷ്ട്രീയക്കാരും വന്ന് കയറി കളിക്കൊണ്ട്.
എല്ലാവരും ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്ന പോലത്തെ ഒരു, പണ്ട് സിനിമയിൽ പറയുന്ന പോലത്തെ ഒരു കച്ചവടമാണ്. അത് കേട്ടിട്ട് ഈ പാവങ്ങൾ ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും എന്ന് വിചാരിച്ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതിപ്പോ 100 ദിവസം കഴിഞ്ഞ് ഇനി എത്ര 100 ദിവസങ്ങൾ കിടക്കാൻ?
അല്ല, അവര് തന്നെ പറഞ്ഞല്ല, കേരള കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞല്ല, 1000 ദിവസം ഇരിക്കേണ്ടി വരും.
ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യാൻ അവനൊക്കെ എന്ന് പറഞ്ഞ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവാന്നല്ലാതെ കണ്ടു what they can do? അതിന് ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്. അവരാണ് അതിന് ഡിസിഷൻ എടുക്കേണ്ടത്. They are the decision makers. അപ്പൊ അവര് അവരുടെ കമ്മിറ്റി, അവർ തീരുമാനം എടുക്കണം. അവര്
ഏതായാലും മുനമ്പത്തുള്ള ഇതില് ബലിയാടായവരോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കോടതി പോയി, കോടതിയാണ് ഇന്ന് എന്തെങ്കിലും ചെയ്യണം. ഭരണകൂടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. നാല് വോട്ടിന് വേണ്ടി ജാതി പറയും, വർഗം പറയും, അവര് രാഷ്ട്രീയം പറയും, എല്ലാം പറയും നാല് വോട്ടിന് വേണ്ടി. അപ്പൊ എനിക്ക് മുനമ്പങ്കാരോടുള്ള പാവങ്ങളോട് പറയാനുള്ളത്, ഇതിൽ കക്ഷി രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സ്ഥലം മേടിച്ചപ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് തന്ന്, ആധാരം നടത്തി തന്ന്, ഇതുവരെയും കരം മേടിക്കുകയും, അതായത് 2 വർഷം മുമ്പ് വരെ കരം എടുത്ത സർക്കാരാണ് ഇതിലെ ഒന്നാം പ്രതി. ഇവര് നാല് വോട്ടിന് വേണ്ടിയാണ് നമ്മളെ മതം പറഞ്ഞ്, വർഗീയത പറഞ്ഞ് മുസ്ലിം ക്രിസ്ത്യനെ കൊണ്ട് തല്ലിക്കുന്നത്. വഖഫ് ബോർഡിന്റെ കഥ വായിച്ചാൽ നമുക്ക് മനസ്സിലാവൂല. മുല്ല